ഈ അനുരാഗ കരിക്കും വെള്ളത്തിൽ അച്ഛനും മോനുമായിട്ട് അഭിനയിച്ചു. അപ്പം ഇപ്പോഴും സോഷ്യൽ മീഡിയ കറങ്ങുന്ന ഒരു സീനുണ്ട്, മറ്റേ അടി കിട്ടുമ്പം ഉള്ളൊരു റിയാക്ഷൻ. അപ്പോൾ ഈ സിനിമ അതല്ല, അടിച്ചിട്ടുണ്ടെന്നല്ല, ഈ സിനിമ വരുമ്പോൾ അതിനൊരു പ്രതികാരം വല്ലതും തീർക്കാനുള്ള ഒരു അവസരം കിട്ടിയോ?
അടിച്ചിട്ടില്ല എന്നെ. കണ്ടോ, ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുള്ളതുകൊണ്ടല്ല, അങ്ങനെ ഒരു അവസരം കിട്ടിയോ എന്ന് ചോദിച്ചുള്ളൂ.
ഇല്ല, അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല. അതെ, എനിക്ക് പക്ഷെ ബീച്ചറിന്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ഇപ്പൊ കരിക്കും വെള്ളം എടുത്ത് പറയണം. അപ്പൊ അതില് എനിക്ക് തോന്നുന്നു ചിലപ്പം ബീച്ചേട്ടനായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്നൊരു ഫ്രീഡം, ഇതൊക്കെ ആയിരിക്കാം ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം. കരിക്കും വെള്ളം പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഇപ്പൊ രഘുവിനെയും അഭിയെയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ്. ആ അച്ഛനും മോനുമായിട്ട് ശരിക്കും ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ കണ്ടിട്ട് ഇരട്ട പറ്റതാണോ തോന്നുന്നു പറഞ്ഞില്ലേ. അപ്പൊ അതുപോലെ എന്തോ ഒരു റിലേഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നെനിക്കൊരു വിശ്വാസമുണ്ട്.
ജിസേട്ടാ, ഇപ്പോൾ നേരൊക്കെ കണ്ടപ്പോൾ നമുക്ക് കോടതിയുടെ ഒരുപാട് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ചില സിനിമകളൊക്കെ അങ്ങനെ എഡ്യൂക്കേറ്റിംഗ് ആണല്ലോ, അങ്ങനത്തെ ഒരു പരിപാടി തലവനിലുണ്ടോ?
ഇല്ല, അത്തരം ഓൾറെഡി പ്രേക്ഷകന് അറിയാവുന്ന കാര്യങ്ങളില്ലേ, അതെല്ലാം ഞാൻ സൂചിപ്പിച്ചു പോയിട്ടേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെ ഒരു കോടതി വിഷയം വരുമ്പോൾ ആ കോടതിയെ എത്രത്തോളം ചെറുതാക്കി കാണിക്കാം എന്നുള്ളതാണ് ഈ സിനിമ ഇതുവരെ ശ്രദ്ധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു സംഭവം നടന്നു, ആ സംഭവത്തിന് ശേഷം നമുക്കറിയാം ഇന്ന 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 ഫോർമാലിറ്റീസ് ഉണ്ട്, അതെല്ലാം ഒരു മൊണ്ടാഷ് പോലെ കാണിച്ചു പോയിട്ടുള്ളൂ. ബാക്കി പ്രേക്ഷകർക്ക് അറിയാമല്ലോ. അത് ഡീറ്റെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ വലിച്ചു നീട്ടാൻ ശ്രമിച്ചിട്ടില്ല.
ഇപ്പോൾ ആസിഫായിട്ട് ഇത്രയധികം സിനിമകൾ ചെയ്യുന്നത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെയും കൂടി ഒരു ഫാക്ടർ ഉണ്ടാവുമല്ലോ ഡെഫിനറ്റ്ലി, സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിലും. അപ്പോൾ ഇപ്പോൾ ബിജു ചേട്ടനോടൊക്കെ നറേറ്റീവ്, ഇപ്പോൾ ബിജു ചേട്ടൻ ഭയങ്കര സിമ്പിളാണല്ലോ. അപ്പോൾ ആരോടെങ്കിലും ഇങ്ങനെ ഒരു വേദിയിൽ ഭാര്യയെ പറ്റിയൊക്കെ പറയണമെങ്കിൽ കുറച്ചും കൂടി കാവ്യാത്മകമായിട്ട് പറഞ്ഞത് ബിജു ചേട്ടൻ ഭയങ്കര സിമ്പിൾ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്ക്രിപ്റ്റ് പറയാനും അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനും അതൊരു ഈസിയാണോ അത്?
അല്ല, ബിജുചേട്ടനെ സംബന്ധിച്ചിടത്തോളം ബിജുചേട്ടൻ നിങ്ങൾ എനിക്ക് തോന്നുന്നില്ല എത്ര പേർക്ക് ബിജുചേട്ടനെ അടുത്ത് അറിയാന്നുള്ളത്. എന്നാൽ ബിജുചേട്ടനെ അടുത്ത് അറിയുന്നവർക്ക് അറിയാവുന്നൊരു കാര്യം, വളരെ ഒരു കാര്യം മനസ്സിലാക്കുന്നതിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോഴേ ബിജുചേട്ടൻ അതിൻ്റെ എൻഡ് എന്താണെന്ന് മനസ്സിലാക്കാം. ആ ഒരു ഇപ്പോൾ ഒരുപക്ഷെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം, ബൈ ബർത്ത് കിട്ടുന്ന കുറച്ച് കഴിവുകളുണ്ട്, അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്ന ബിജുചേട്ടൻ കഥ പറയാൻ വേണ്ടി പോകുമ്പോൾ വളരെ ലേസി ആയിട്ടുള്ള ഒരാളായിരിക്കും. അപ്പൊ ഞാൻ കഥ പറയാൻ ചെന്നപ്പോൾ ചോദിച്ചു, ബിജുചേട്ടാ ഈ കഥ 45 മിനിറ്റിലും പറയാം, 2.25 മണിക്കൂറിലും പറയാം, ഞാൻ എങ്ങനെ പറയണം? അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്ന മറുപടി നീ ചുരുക്കി പറ എന്നുള്ളതായിരിക്കും. പുള്ളി പറഞ്ഞു, നീ വലുതാക്കി പറ, നിനക്ക് എത്രത്തോളം ഭംഗിയായിട്ട് പറയാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായിട്ട് പറ എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു മറുപടിയല്ല പ്രതീക്ഷിച്ചത്. സോ ബിജുചേട്ടനോട് കഥ പറഞ്ഞു. കഥ മൊത്തം കേട്ട് കഴിഞ്ഞിട്ട് ഓരോ കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെയാണ് ബിജുചേട്ടൻ തിരിച്ചു ചോദിക്കുന്നത്. അയാൾ എന്തുകൊണ്ടായിരിക്കും, ഇപ്പൊ മാത്യു എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്, രഘു എന്താ ഇങ്ങനെ നോക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും. അതെനിക്ക് ബിജുചേട്ടനെ, ആ ഒരു ബിജുചേട്ടനെ എനിക്കറിയില്ല. ബിജുചേട്ടനെ മുൻപ് പരിചയപ്പെട്ടിട്ടില്ല സിനിമ ചെയ്യുന്നവരെ.
ബിജുചേട്ടൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഈ ഇരിക്കുന്ന ആർക്കറിയുന്നതിനേക്കാളും വളരെ ഷ്രൂഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ബിസിയുടെ.